അപ്പൊ നമ്മൾ നാട്ടിൽ പറയാറുണ്ടല്ലോ, നീ ജലദോഷം വരുമ്പോൾ നീരിറങ്ങിയതാന്ന് പറയും, കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് ഈ നീരിറക്കം? ഞാനിപ്പോഴും പഠിപ്പിക്കുമ്പോൾ കുട്ടികളുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളെന്താണ്, എങ്ങനെയാണ് ഈ നീരിറങ്ങുന്നത്? ആ സാർ, മഴ നനയുമ്പോൾ ജലദോഷം വരും. ഓക്കെ, എല്ലാവർക്കും മഴ നനയുമ്പോൾ ജലദോഷം വരാറുണ്ടോ? അത് എല്ലാവർക്കും വരാറില്ല. അപ്പൊ എല്ലാവർക്കും നീരിറങ്ങാറില്ല. എങ്ങനെയാണ് ഈ നീരിറങ്ങുന്നത്? അത് നമ്മൾ നനയുമ്പോൾ അത് ഈ നീരിറക്കവും അതിനെ തുടർന്ന് വരുന്ന ജലദോഷവും നമുക്ക് മനസ്സ് ഒരു സിമ്പിൾ ലോജിക്കൽ നോക്കിയാൽ ഭയങ്കര ലോജിക്കലായിട്ടൊരു കണക്ഷൻ അതിനകത്ത് കാണാം. അതായത് ഞാൻ ഇന്ന് മഴ നനയുന്നു, നാളെ രാവിലെ എനിക്ക് ജലദോഷത്തിന്റെ ലക്ഷണങ്ങൾ വരികയും മൂക്കിൽ നിന്നും വെള്ളം വരികയും ചെയ്യുന്നു. അപ്പൊ തലേന്ന് വെള്ളം ഇവിടെ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ന് ഇതുവഴി വരുന്നതും കാണാം. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി മൂക്കിക്കൂടെ വരുന്നുണ്ട്, നീരിറക്കമാണ്. പക്ഷെ അങ്ങനെ നമ്മുടെ സ്കിന്നിലൂടെ നമ്മുടെ ത്വക്കിലൂടെ വെള്ളത്തിന് ഇറങ്ങാൻ പറ്റുമായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളെ നീന്തൽ വിദഗ്ധർ, പ്രത്യേകിച്ച് ഈ പനാമ കനാലൊക്കെ കുറുകെയൊക്കെ നീന്താൻ പോകുന്ന വിദഗ്ധരെല്ലാം അകത്ത് വെള്ളം കയറി മരിക്കണം. കാരണം അത്രയും നേരം വെള്ളത്തിൽ കിടക്കുകയല്ലേ. പക്ഷെ വെള്ളം അകത്തോട്ട് കയറുന്നില്ല. അപ്പൊ എന്താ കാര്യം? അത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ ത്വക്ക് വെള്ളത്തിന് ഇംപെർമിയബിൾ ആണ്, വെള്ളം സ്കിന്നിലൂടെ കയറില്ല, അത് ഓപ്പണിങ്ങിലൂടെ. അപ്പൊ ഈ വരുന്ന വെള്ളം എന്താണ്? അത് നിങ്ങളുടെ ശരീരം പുറപ്പെടുവിക്കുന്നതാണ്. നിങ്ങളുടെ ശരീരം ശരീരത്തിലേക്ക് എന്തോ അന്യവസ്തു, അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു വസ്തു കയറി എന്ന് തിരിച്ചറിഞ്ഞ് അതിനോടുള്ള ഒരു പ്രതികരണം എന്ന നിലയിൽ ആ സാധനത്തിനെ പുറത്തേക്ക് കളയാൻ വേണ്ടി കൊ ശരീരം പ്രയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് മ്യൂക്കസ് എന്ന് പറയുന്ന ദ്രാവകം ഉണ്ടാക്കി അതിനെ ഒലിപ്പിച്ച് കളയാന്ന് പറയുന്നത്. അത് തലേന്ന് ഇറങ്ങിയ വെള്ളമല്ല. ഈ തലേന്ന് ഇറങ്ങിയ വെള്ളമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരേ ഒരു കണക്ഷൻ, നിങ്ങൾ എവിടെ നിന്നോ കുറച്ച് രോഗാണുക്കളെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നുകിൽ ജലദോഷമുള്ള ഒരാൾ ഒന്ന് മൂക്കിൽ പിടിച്ചതിന് ശേഷം ബസ്സിന്റെ കമ്പി പിടിച്ചു, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ അവിടെ കയറി ആ കമ്പിയിൽ പിടിച്ചതിന് ശേഷം നിങ്ങളുടെ മൂക്കിൽ പിടിച്ചു, തീർന്നു. നല്ലൊരു വൈറസ് ട്രാൻസ്ഫർ അവിടെ നടന്നു കഴിഞ്ഞു. ഈ വൈറസ് അവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴുണ്ട് നിങ്ങൾ മഴ നനഞ്ഞു. അപ്പം വെള്ളം കിട്ടിയപ്പോഴത്തേക്കും വൈറസ് കൊള്ളാം, പട്ടിക്ക് കന്നിമാസം വന്നു എന്ന് പറഞ്ഞ പോലാണ് വൈറസിന് നനവ്. അതവിടെ കയറി കോളനി സ്ഥാപിക്കും. അപ്പൊ ശരീരം ദാ ഡിറ്റക്ട് ചെയ്യുന്നു വൈറസിന്റെ സാന്നിധ്യം, ശരീരം മ്യൂക്കസ് ഉണ്ടാക്കി ഒലിപ്പിച്ച് കളയുന്നു. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷ്മജീവികളെ കുറിച്ചിട്ടുള്ള അറിവ് വേണം. ശരീരത്തിൽ എങ്ങനെ ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ള പത്തോളജി നമുക്കറിയണം, ഫിസിയോളജി നമുക്കറിയണം. ഒരു അന്യവസ്തുവിനോട് ശരീരം എങ്ങനെയൊക്കെ പ്രതികരിക്കാം, എന്തൊക്കെ തരത്തിലുള്ള മെക്കാനിസങ്ങൾ, ഇൻഫ്ലമേറ്ററി മെക്കാനിസംസ് ഉണ്ടാക്കി, ഇത് കുറെ അറിവുകൾ ഉണ്ടാവണം. ഈ അറിവുകളൊക്കെ ഈ അടുത്ത കാലത്ത് ഉണ്ടായതാണ്. അതിനു മുമ്പേ മഴ വെള്ളം വീഴുന്നതും മൂക്കൊലിക്കുന്നതും നമ്മൾ കാണുന്നുള്ളതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു സിദ്ധാന്തമാണ് നീരിറക്കം. നമ്മളിപ്പോഴും അതിനെ വിളിക്കുന്ന ജലദോഷം എന്നാണ്. വെള്ളത്തിൽ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജലജീവികൾക്കെല്ലാം ജലദോഷം വന്ന് മരിക്കണം. ജലജീവികൾക്കൊന്നും ജലദോഷം വരുന്നില്ല. അപ്പോൾ ജലത്തിന്റെ ദോഷമല്ല, നമ്മൾ ഈ ജലവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത ദോഷത്തെ മനസ്സിലാക്കി. ഞാൻ ഈ ഉദാഹരണം മാത്രമായിട്ടാണ് ഇത് പറഞ്ഞത്. അതായത് ഉദാഹരണം, നമ്മൾ പണ്ടുള്ള മനുഷ്യർ വിഡ്ഢികളായിരുന്നുകൊണ്ടല്ല തെറ്റായ കാര്യങ്ങൾ അവർ വിചാരിച്ചത്. അന്ന് അതിനുള്ള സാഹചര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമി എങ്ങോട്ട് നോക്കിയാലും പരന്നു കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഉരുണ്ട ഭൂമിയെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പത്ത് പതിനാലായിരം കിലോമീറ്റർ വ്യാസമുള്ള ഈ ഭൂമിയെ മൊത്തത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പത്തിരുപതിനായിരം കിലോമീറ്ററെങ്കിലും ദൂരെ നിന്ന് നോക്കിയാലേ കാണാൻ പറ്റൂ. അതായത് ടൗണിലിരിക്കുന്ന കട്ടൗട്ടിൽ മോഹൻലാലിനെ മൊത്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കട്ടൗട്ടിനോട് ചേർന്ന് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല, കുറച്ച് ദൂരെ നിന്ന് നോക്കണം. ഭൂമിയെ നമുക്ക് ഈ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ വിഹരിക്കുന്ന മേഖലയിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ബഹിരാകാശത്തേക്കൊക്കെ പോയാൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയെ ഇങ്ങനെ പൂർണ്ണമായ വട്ടത്തിൽ കാണാൻ പറ്റൂ. എന്നിട്ടും നമ്മൾ ഭൂമി ഉണ്ടാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? പണ്ട് അങ്ങനെയല്ല നമ്മൾ പറഞ്ഞിരുന്നത്. ഒരു കാലത്ത് ഭൂമിയിലെ മുഴുവൻ മനുഷ്യരും ഭൂമി പരന്നാണെന്നാണ് കരുതിയിരുന്നത്. അത് അന്നവർക്ക് ബുദ്ധി കുറവായിരുന്നുകൊണ്ടല്ല. ഒരു ഒരു ലക്ഷം വർഷം മുമ്പെങ്കിലും മനുഷ്യർക്ക് ഇന്ന് നമുക്കുള്ള അത്രയും ബുദ്ധിയുണ്ട്. പക്ഷെ അറിവില്ലായിരുന്നു. അറിവ് നമ്മൾ അതിന് മുകളിൽ വെച്ച് വെച്ചാണ് കൊണ്ടുവരുന്നത്. അറിവ് പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ആളിന്റെ അറിവിനേക്കാൾ ഇന്ന് ജീവിക്കുന്ന ആളിന് അറിവ് കൂടുതലായിരിക്കും. കാരണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത അറിവ് കൂടി അതുപോലെയുള്ള അറിവിനോട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. പിന്നിലേക്ക് പോയാൽ പിന്നെയും കുറയും. നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് ആലോചിച്ചാൽ മതി. മനുഷ്യർ അറിവുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നിലേക്ക് പിന്നിലേക്കും തോറും പോകും തോറും മനുഷ്യരാശിക്ക് ഉണ്ടായിരുന്ന അറിവ് കുറഞ്ഞു കുറഞ്ഞു വരണം. അതുകൊണ്ട് ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് സൂര്യന് ചുറ്റും എത്ര പ്ലാനറ്റ്സ് പോകുന്നുണ്ടെന്ന് അറിയാമെങ്കിൽ ഐസക് ന്യൂട്ടൺ ഇത് അറിയില്ലായിരുന്നു. ഐസക് ന്യൂട്ടന്റെ അറിവിൽ ശനി വരെയുള്ള ഗ്രഹങ്ങളേ ഉള്ളൂ. അതിനുശേഷമുള്ള ഗ്രഹങ്ങളുള്ളതായിട്ട് ഐസക് ന്യൂട്ടൺ അറിയില്ല. ആറ്റത്തിൽ പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഉണ്ടെന്ന് ഐസക് ന്യൂട്ടൺ അറിയില്ലായിരുന്നു. ഐസക് ന്യൂട്ടനേക്കാൾ അറിവ് ഇന്നത്തെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിക്കുണ്ട്. അത് ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ വ്യത്യാസമാണ്. പക്ഷെ എന്തോ നമ്മുടെ ലോജിക്ക് തിരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. എന്നെക്കാളും അറിവ് എൻ്റെ അച്ഛനുണ്ട്, അച്ഛനേക്കാൾ അറിവ് അപ്പോൾ സ്വാഭാവികമായിട്ട് അച്ഛൻ്റെ അച്ഛനുണ്ട്, അതിനേക്കാളും അറിവ് അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന അപ്പൂപ്പനായിരിക്കും അറിവിന്റെ സകലതും തികഞ്ഞ ആള്. നമ്മളിങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.